കൊച്ചുമകന്റെ വെട്ടേറ്റ് മുത്തശ്ശൻ കൊല്ലപ്പെട്ടു. ദേശമംഗലം പഞ്ചായത്തിലെ എസ്റ്റേറ്റ് പടിക്ക് സമീപം താമസിക്കുന്ന വാളേരിപ്പടി വീട്ടിൽ 76 വയസ്സുള്ള അയ്യപ്പനെയാണ് വീട്ടിൽ വെട്ടിക്കൊലപ്പെടുത്തിയ നിലയിൽ ഞായറാഴ്ച രാവിലെ കണ്ടത്. അയ്യപ്പന്റെ മകളുടെ മകൻ രാഹുലാണ് വെട്ടിക്കൊലപ്പെടുത്തിയത്. രാഹുലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. യുവാവ് മാനസിക രോഗിയാണെന്ന് പറയുന്നു. വിരലടയാള വിദഗ്ധർ, ഡോഗ് സ്ക്വാഡ്, ഉന്നത വിഭാഗ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് അംഗം, വാർഡംഗങ്ങൾ തുടങ്ങിയവർ സ്ഥലത്തെത്തിയിരുന്നു.
കൊലപാതകം കാലത്ത് ഒരു 6-6:30-ക്ക് ശേഷം ആണ് ഉണ്ടായിട്ടുള്ളത്. മരിച്ച അയ്യപ്പേട്ടൻ്റെ മകളുടെ മകനാണ് ചെയ്തിട്ടുള്ളത്. അവന് മാനസിക രോഗിയാണെന്നാണ് പറയുന്നത്. കാലത്ത് അയ്യപ്പേട്ടനും ഭാര്യയും എല്ലാവരും കൂടി അവന് കഴിക്കാനുള്ള ഭക്ഷണം അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുത്തിട്ടുള്ളതാണ്. അതിനിടയിലാണ് കയ്യിലുണ്ടായിരുന്ന ആയുധം ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്തിയിട്ടുള്ളത്. കോടും അതുപോലെ തന്നെ ഫോറൻസിക് വിദഗ്ധരെയും കാത്തിരിക്കുകയാണ്. അവർ കൂടി വന്നതിന് ശേഷം മേൽ നടപടി സ്വീകരിക്കാമെന്നാണ് പോലീസ് അധികൃതർ പറഞ്ഞിട്ടുള്ളത്.